യുകെയിലും യുഎസ്എയിലുമുള്ള വലിയ കമ്പനികൾക്കുൾപ്പെടെ AI-യുടെ ക്ലാസ് എടുക്കുന്ന ഈ മലയാളി പയ്യൻ, 14-കാരനായ Raul John Aju, സ്വാഗതം.
Hi hi.
എന്താ പുതിയ വിശേഷങ്ങളൊക്കെ?
ഞാനിപ്പം യുഎസിൽ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്, യുകെയിൽ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുമ്പ് എടുത്തായിരുന്നു. ഇന്ന് ഞാൻ രാവിലെ പോയപ്പോൾ ഒരു സ്ഥലത്ത് പോയി, തിരുവനന്തപുരം പോയി, അവിടെ പോയി ക്ലാസ് എടുത്തു. AI കുറിച്ചൊക്കെ തന്നെ. പിന്നെ അങ്ങനെ ഓരോ കാര്യം വന്നു.
AI ആണ് മെയിൻ പരിപാടി.
AI മാത്രമല്ല, ഇപ്പൊ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ഓരോ ടെക്നോളജികളും എനിക്കിഷ്ടമാണ്. ബ്ലോക്ക് ചെയിൻ ആയാലും ക്രിപ്റ്റോ ആയാലും എന്തായാലും അത് ഞാൻ പഠിക്കുന്നുള്ളൂ. But yeah.
Okay, ഇതിനൊക്കെ ഒരു തുടക്കം എങ്ങനെയാണ്? കാരണം ഇപ്പോൾ 10-ാം ക്ലാസ് പറയുമ്പോൾ സ്കൂളിലെ വിഷയങ്ങൾ പഠിക്കുന്നു, വീട്ടിൽ വരുന്നു, ട്യൂഷന് പോകുന്നു. ഈ ഒരു സ്റ്റുഡൻറ് ലൈഫിൽ നിന്ന് റോള് ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പൊ യൂട്യൂബേഴ്സ് ആവണമെന്നാണല്ലോ ആഗ്രഹം. അപ്പൊ അതുപോലെ തന്നെ ഞാനും ഒരു യൂട്യൂബ് ആകണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ പഠിത്തവും ഇതും കുറച്ച് മാനേജ് ചെയ്യാൻ പാടാന്ന് വിചാരിച്ചു. അപ്പോഴാണ് എനിക്കൊരു AI tool കിട്ടിയത്. 2 മാസത്തിന്റെ കാര്യം 2 ദിവസത്തിൽ എനിക്ക് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് തരും.
അതെങ്ങനെ എഡിറ്റിംഗ് പ്രോസസ്സിന്
ഒരു ഫയർ കട്ട് എന്നാ എൻ്റെ പേര്. അപ്പം ഞാൻ ആദ്യം അത് ഉപയോഗിച്ചപ്പോൾ എൻ്റെ മനസ്സ് വാവ് ഇതൊക്കെയല്ലാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്താ ഞാൻ അതെൻ്റെ ലൈഫ് അത്ര ഈസി ആക്കി. സോ പിന്നെ ഞാൻ വിചാരിച്ച് ഇത് മറ്റേ ആൾക്കാരും അറിയണമല്ലോ. പക്ഷെ വിചാരിച്ചു ഇതിൻ്റെ ടെക്നോളജി എന്താ, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് മനസ്സിലായി AI എന്ന് പറഞ്ഞാൽ artificial intelligence. അതിനെ കുറിച്ച് ഞാൻ പഠിച്ചിട്ട് ഞാൻ വിചാരിച്ചു അതിൻ്റെ കുറിച്ചൊരു യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അതിൻ്റെ കുറിച്ച് ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കി അത് പ്രൊമോട്ട് ചെയ്യാൻ പിന്നെ ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഓഡിയോ പ്ലാറ്റ്ഫോം അറിയായിരിക്കും. അവിടെ പോയി ഞാനിത് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷെ മലയാളികൾ ആരും ഇല്ലായിരുന്നു അവിടെ. ബേസിക്കലി US അവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയിട്ട് ഞാൻ പോയി റൂംസ് എന്നാ പറയുന്നത്, അവിടെ പോയിട്ട് ഞാൻ ആൾക്കാരടുത്ത് സംസാരിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് എനിക്ക് കുറെ നോളജ് കിട്ടി, എനിക്ക് കുറെ നോളജ് കൊടുക്കാൻ പറ്റി, ഈ വീഡിയോയുടെ കാര്യം പറയാൻ പറ്റി, കുറെ ഫീഡ്ബാക്ക് കിട്ടി. അങ്ങനെ എനിക്ക് കുറെ കാര്യം AI പഠിക്കാൻ പറ്റി.
ഇതിനിടയിൽ എപ്പോഴാണ് ഈ ക്ലാസ് എടുക്കാൻ തുടങ്ങുന്നത്? കാരണം ഇവിടെ 10-ാം ക്ലാസ്സുകാരനാണ്, ഇതിനൊപ്പം യുകെയിലും യുഎസിലൊക്കെ വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്കാണ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ആ ഒരു സ്റ്റെപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
സോ ഇൻ എ വേ US അവിടെ ഞാൻ പറഞ്ഞില്ലേ ക്ലബ് ഹൗസിലായിരുന്നു. അപ്പൊ അവിടെ ഞാൻ പിന്നെ സംസാരിക്കാൻ തുടങ്ങിയപ്പം അവര് അതിനകത്ത് ഒരു പ്രിൻസിപ്പിൾ ഉണ്ടായിരുന്നു. അവര് ചോദിച്ചു ഞങ്ങളുടെ കുട്ടികൾക്ക് വന്ന് ഈയുടെ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കാം. ഞാനത് പറഞ്ഞു. പിന്നെ അങ്ങനെ ഞാൻ തുടങ്ങി. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ക്ലാസ്സസ് എടുത്തു. അവര് അത് മാത്രമല്ല, അതിൻ്റെ മുമ്പ് 1 on 1 ആയിട്ട് ഞാൻ കുറെ കുട്ടികൾക്ക് എടുത്തായിരുന്നു, കുറെ അഡൾട്ട്സിനും ഞാൻ എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് പറഞ്ഞു എത്ര എമൗണ്ട്. ഞാൻ പറഞ്ഞു എമൗണ്ട് വേണ്ട, ഫ്രീ ആയിട്ട് ചെയ്യാം. പിന്നെ അല്ല അല്ല, ഞങ്ങൾക്ക് കുറെ നാളത്തേക്കും കൂടെ ചെയ്യാനാ. അപ്പൊ ഒരു $100 അങ്ങനെ വെച്ചിട്ട് ഒരു ക്ലാസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ട് അവര് പിന്നെ പറഞ്ഞു വൈകിട്ടായിരുന്നു, പിന്നെ 1 മണിക്കൂറത്തേക്ക് വേണ്ടി അടുത്ത ദിവസം 1 മണിക്കൂർ. അങ്ങനെ കുട്ടികൾക്ക് അത് യങ് ആയിട്ടുള്ള കുട്ടികൾ മുതൽ ഓൾഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, ഇവിടുത്തെ ഹയർ സെക്കൻഡറി വരെ കോളേജ് അങ്ങനെ അവിടുത്തെ കുട്ടികളുമുണ്ട്. പിന്നെ ഇപ്പം ആണെങ്കിൽ കമ്പനീസിനും അങ്ങനെ എടുക്കുമ്പം കുറെ കമ്പനീസിന് വേണ്ടി അവർക്ക് AI consultation ചെയ്യും, അവർക്ക് എങ്ങനെ അവരുടെ കമ്പനിയിൽ AI ഉപയോഗിക്കാം, എങ്ങനെ മാർക്കറ്റിംഗ്, അങ്ങനെ ഓരോ സ്ഥലത്ത് കമ്പനി അതൊക്കെ ചെയ്യാം. സോ
ഓക്കെ, അവിടുത്തെ സ്റ്റുഡൻസിന് എടുത്തു കൊടുക്കുന്ന ക്ലാസ്സിന് ശരിക്കും മെറ്റീരിയൽ എന്താണ് ക്ലാസ്സിൽ?
മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ബേസിക്കലി AIയുടെ ബേസിക്സ് ഉണ്ട്. ഓരോ AI tools എങ്ങനെ ഉപയോഗിക്കാം, അതല്ലാതെ അഡ്വാൻസ് വേണമെങ്കിൽ ഒരു AI എങ്ങനെ ഉണ്ടാക്കാം, അങ്ങനെ ആയിട്ടുള്ള എല്ലാം ഉണ്ട് ബേസിക്കലി.
ഓക്കെ,
അത് ഓരോരോ കുട്ടികളുടെ അതായിട്ട് ഡിപ്പെൻഡ് ചെയ്യും.
ഇതിപ്പോ ഇവിടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, അവിടെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നു.
ആ.
അപ്പൊ ഈ രണ്ട് ലൈഫും തമ്മിലുള്ള ഒരു മാച്ച് എങ്ങനെയാണ്? എന്താണ് റോളിന്റെ ഒരു എക്സ്പീരിയൻസ്?
സോ സത്യം പറഞ്ഞ 10ാം ക്ലാസ് കഴിഞ്ഞാൽ കുറെ പഠിക്കാൻ അതെന്തായാലും ഉണ്ടല്ലോ.
SSLC ആണ്, പബ്ലിക് എക്സാം വരുന്നു.
അതുണ്ട്. ബട്ട് അതുകൊണ്ട് ഞാനിപ്പം എന്റെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഒക്കെ ചെയ്യാൻ വേണ്ടി രണ്ട് പേരെ എനിക്ക് ഹയർ ചെയ്യാൻ പറ്റി. എന്റെ ഫ്രണ്ട്സും കൂടെ നല്ല ലൈക്ക് അവർ അത് ഇത് ഇപ്പം നല്ല ബെസ്റ്റ് ഫ്രണ്ട്സും കൂടെ അവരെന്റെ. അപ്പം ലൈക്ക് അവരോട് എനിക്ക് ഒരു കാര്യം ചെയ്യാം, അത്രയും ജോലി എന്റെ കയ്യിൽ നിന്ന് പോയി. ആ യൂട്യൂബിന്റെ എഡിറ്റ് ചെയ്യുന്നതും അതെല്ലാം. അല്ല മുമ്പേ ഞാൻ തന്നെയായിരുന്നു എഡിറ്റ് ചെയ്തോണ്ടിരുന്നത്. സോ അത്രയും പോയി. പക്ഷെ എന്നാലും സ്റ്റഡീസ് ഉണ്ട്, അതിന്റെ കൂടെ വീഡിയോസ് ഷൂട്ട് ചെയ്യാനാണ്, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറയണം. ഡിസ്കോർഡിന്റെ കമ്മ്യൂണിറ്റി ഞാൻ ഇവിടെ തുടങ്ങിയായിരുന്നു, അതുണ്ട്. ന്യായസാധ്യമുണ്ട്, എന്റെ കൂടെ പഠനത്തിൽ തന്നെ കുറേ അതുണ്ടല്ലോ, ട്യൂഷനുണ്ട്, പിന്നെ ക്ലാസ്സസ് എടുക്കുന്നുണ്ട് ഓൺലൈൻ ഓഫ്ലൈൻ. അപ്പൊ കുറേ കാര്യമുണ്ട്, എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്യും.
ഓക്കെ, അവരുടെ ഭാഗത്തുനിന്നൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഈ ക്ലാസ്സിന് ശേഷം?
സോ ആക്ച്വലി കുറേ പേര്, if I being കുറേ ഓണസ്റ്റ്, രണ്ടു മൂന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇതല്ല നിങ്ങൾക്ക് വേണ്ടെന്ന് വേണ്ടി പോയിട്ടുണ്ട്. പക്ഷെ മിക്കപേരും they like the class, our expect ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ കുറേ പേര് കഴിഞ്ഞാൽ because എന്റെ ക്ലാസ് കുറച്ചുകൂടെ പേഴ്സണലൈസ്ഡാണ്. പേഴ്സണലൈസ്ഡ് എന്ന് പറയുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർക്ക് എന്താ വേണ്ടതെന്നാ. അപ്പൊ ചില പേർക്ക് അതല്ല അവർക്ക് വേണ്ടത്, അപ്പൊ അവർ പറയും ഇല്ലാന്ന് വേണ്ടി പോകും. പക്ഷെ മോസ്റ്റ് ഓഫ് the people, അത് 2-3 വർഷം നടന്നിട്ടുള്ളൂ if I being honest. പക്ഷെ ബാക്കിയെല്ലാം നല്ലതായിട്ട് തന്നെ പോയിട്ടുണ്ട്.
ഓക്കെ, ഈ ന്യായസാധ്യ എന്ന് പറഞ്ഞ പ്രോജക്റ്റ് റോളിന്റെ സ്വന്തം ഇനീഷ്യേറ്റീവ് ആണല്ലോ. ആ ഒരു ഐഡിയ എവിടെ നിന്നാണ് വരുന്നത്? ഒപ്പം അതിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണ്?
സോ ഇവിടെ ഈയിടെ ഒരു പ്രശ്നം നടന്നായിരുന്നു, ഒരു പട്ടിയും അതൊക്കെ ആയിട്ട്, ബ്ലാക്കി എന്ന് പറഞ്ഞ. അത് കഴിഞ്ഞിട്ട് പപ്പയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ലോയർ. അങ്ങനെ ഞങ്ങൾക്ക് ആ ഇഷ്യൂ പെട്ടെന്ന് റിസോൾവ് ചെയ്യാൻ പറ്റി. പക്ഷേ ഇപ്പൊ അങ്ങനെ ഒരാളില്ലെങ്കിലോ, ഒരു ആൾക്ക് ലോയറായിട്ട് ഫ്രണ്ട് ഇല്ലെങ്കിലോ, അല്ലെങ്കിൽ ഒരാൾക്ക് ലോയർ അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? അപ്പൊ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയതാ ന്യായസാത്തി. ന്യായ മീൻസ് കറക്റ്റ്, law. സാത്തി എന്ന് പറയുമ്പോൾ ഒരു friend, that's what it means. But basically ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഞാൻ വിളിച്ചു പറയാ, ഇതിന്റെ അടുത്തെല്ലാം മെസ്സേജ് അയക്കുക, എന്റെ ഫോൺ ആരോ എടുത്തിട്ട് പോയി, അല്ലെ ഇപ്പൊ എന്റെ ഫോൺ കാണത്തില്ലല്ലോ, അല്ലെ ഇപ്പൊ എന്തെങ്കിലും എന്റെ കൂടെ പറ്റിയ എമർജൻസിയിൽ ഫോണാണെങ്കിൽ അത് പറഞ്ഞുതരും. ഫോൺ എടുത്തിട്ട് പോയെങ്കിൽ IMEI number block ചെയ്യുക, പോലീസിനെ വിളിക്കുക, FIR ഇങ്ങനെ അത് ചെയ്യുക, അങ്ങനെ ഓരോ കാര്യം അത് പറഞ്ഞുതരും. ഇയാളുടെ ഫേഷ്യൽ ഫീച്ചേഴ്സ് ഓർത്ത് വെക്കാൻ നോക്ക്, ഇൻസ്ട്രക്ഷൻസ് അത് തരും. ഒരു ലോയർ ഇല്ലാത്ത ഒരാൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെ തരും.
ആ കംപ്ലീറ്റ് ഡാറ്റ എടുക്കാൻ പറ്റും എന്നുള്ളതില്ലേ?
കറക്റ്റ്. ബട്ട് ഓൾസോ വേറെ കാര്യം, അങ്ങനെ കുറേ വേറെ AI tools ഒക്കെ ഉണ്ട്. പക്ഷെ ഇന്ത്യയിലായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കമ്പാരിറ്റർ ഇല്ല. ഉള്ളത് IPC ആ, പഴയ ഇൻഫർമേഷൻ. ഇത് BNS ആ, അത് തന്നെ.
ഇപ്പൊ അപ്ഡേറ്റ് ആയതുകൊണ്ട്.
അത് മാത്രമല്ല, ഇപ്പൊ അവർ അപ്ഡേറ്റ് ചെയ്യാൻ പോയാലും ഞങ്ങൾ ChatGPTയുടെ API അല്ല.
അപ്പൊ API ഉപയോഗിച്ചാൽ അവർക്ക് ഇൻഫർമേഷൻ പോവും. നമ്മൾ ജസ്റ്റ് ലോഡ് കാര്യം ഇട്ട് കൊടുത്തിട്ട് ChatGPT തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ തന്നെ ഒരു ഓപ്പൺ സോഴ്സ് മോഡലാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ, അതിന്റെ ഒരു സ്റ്റാറ്റസ് ഇപ്പൊ എന്താണ്? കാരണം അത് പോലീസിന് സബ്മിറ്റ് ചെയ്തിരുന്നു, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മന്ത്രിമാരെ കാണിച്ചിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് റിവ്യൂ എന്തായിരുന്നു? അപ്പൊ അതിന്റെ ഒരു സ്റ്റാറ്റസ് ഇപ്പൊ എവിടെ എത്തി?
സോ മന്ത്രിമാരെ കാണിച്ചായിരുന്നു, പോലീസിനെ കാണിച്ചായിരുന്നു. പറ്റുന്നത്രയും ഫീഡ്ബാക്ക് ഞങ്ങൾ എടുക്കാൻ നോക്കുന്നു. ലോയേഴ്സിനെ കാണിക്കുന്നു, ഇത് ബെറ്റർ ആക്കാൻ വേണ്ടി. ഓബിയസ്ലി ഇപ്പോൾ ഒരു വെയിറ്റ് ലിസ്റ്റിലാണ്, അത്ര ആൾക്കാർക്ക് ഇത് ട്രൈ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ ഞങ്ങളിത് ബെറ്റർ ആക്കുന്നേ ഉള്ളൂ. തെറ്റ് ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കൊടുക്കണ്ടെന്ന് ആഗ്രഹം. സോ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇത് ബെറ്റർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇൻ the future ഒരു മാസമൊക്കെ മാക്സ് പോയാൽ ഞങ്ങൾക്ക് ഇത് റിലീസ് ചെയ്യാനായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. അത് അവരുടെ വാട്സാപ്പ്, ടെലിഗ്രാമിൽ ന്യായസാത്തിന്ന് അവരടിച്ചാൽ അവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റും പെട്ടെന്ന്. അതും ഫ്രീ ആയിരിക്കും. ഓൺലൈൻ ലോയേഴ്സിനും പോലീസിനും അവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇൻവെസ്റ്റിഗേഷന് പോലീസ്, അതാ ഞങ്ങൾ അവരെ കാണിച്ചത്. ലോയേഴ്സ് ആണെങ്കിൽ അവർക്ക് അവരുടെ വർക്കിന് വേണ്ടി ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മിനിസ്റ്റേഴ്സ് അവരുടെ ഒരു ഫീഡ്ബാക്കിന് വേണ്ടി അവിടെ കാണിച്ചത്. വേറെ കുറെ ആൾക്കാരെ ഇനിയും കാണിക്കാനുണ്ട്. അതിപ്പോ പതുക്കെ റിലീസ് ചെയ്യാം.
അപ്പൊ സംഗതി ട്രെൻഡ് ആവും.
അതെ, അധികം അറിയില്ല.
ഓക്കെ, ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയയിൽ റോൾ ഒന്ന് കയറി കത്തിയൊരു കാര്യമായിരുന്നു ഒരു റോബോട്ട് ഉണ്ടാക്കിയത് സ്കൂളിലെ ശാസ്ത്രമേളക്ക്. ആ ഒരു ഐഡിയ എന്തായിരുന്നു? അപ്പൊ ആ ഒരു റോബോട്ടിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയായിരുന്നു?
സോ റോബോട്ട് ബേസിക്കലി എൻ്റെ ഒരു ക്ലോണാണ്. ബേസിക്കലി എൻ്റെ ശബ്ദത്തിൽ സംസാരിക്കും, എൻ്റെ വഴിയിൽ സംസാരിക്കും, എൻ്റെ ഇൻഫർമേഷൻസ് അതിനറിയാം. അങ്ങനെ ഉണ്ടാക്കിയ ഒരു സാധനമായിരുന്നു മീ ബോട്ട്. അത് ആരുടെ വരും മീ ആകാൻ പറ്റും. സോ അതായിരുന്നു മീ ബോട്ട്.
ഓക്കെ, ഈ റോളിന്റെ കമന്റ് ബോക്സിൽ സ്ഥിരം കാണുന്ന ഒരു കാര്യമാണ് ഡോറ ബുജിയൊക്കെ കണ്ട് നടക്കേണ്ട പ്രായത്തിൽ ചെക്കൻ AI കുറിച്ച് ക്ലാസ് എടുക്കാൻ നടക്കുന്നു, ചെക്കൻക്ക് വേറെ പരിപാടി ഇല്ല എന്നുള്ളത്. അവരോട് എന്താ റിയാക്ഷൻ?
അവർ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ലൈക്ക് കുറെ പേര് അത് ചോദിക്കുക, എടാ നിന്നെ അഫക്ട് ചെയ്യത്തില്ലെന്ന്. പക്ഷെ എൻ്റെ ഒരു ഇത് അവരത്ര എന്നോട് ജലസ് ആയോണ്ടല്ലേ, because like അത്ര അവർ അവിടെ വന്ന് കമന്റ് ചെയ്താ അതൊക്കെ ചെയ്യണമെങ്കിൽ അവർക്കല്ലേ പണിയില്ലാത്ത ലൈക്ക്. പിന്നെ എൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ എല്ലാവരും AI ഉപയോഗിക്കാന്നാ. വൈറലാക്കാൻ വേണ്ടി വീഡിയോസ് ഞാൻ അത്ര ആലക്കണം. അവർ പറയും നീ എന്താ ആലിക്കുന്നത്, അത് കഴിഞ്ഞ് അവരുടെ അവിടെ എത്താൻ വേണ്ടി ഞാൻ അത്ര കുറച്ചേലെ പറഞ്ഞാലേ അതുണ്ട്.
അത്രയും ഹാർഡ് വർക്ക് പിന്നിലുണ്ട് എന്നുള്ളത്.
അത് മാത്രമല്ല, ലൈക്ക് ആ സ്ക്രിപ്റ്റിംഗ് ആണെങ്കിൽ എന്താണ് കുറെ പണിയുണ്ട്. അപ്പൊ ചുമ്മാ ഞാൻ പോയി വീഡിയോ ഉണ്ടാക്കുമല്ല. അറ്റ് the same time എനിക്ക് ഡോറ ബുജി എന്താണെന്നറിയാം, ഡോറിമോൺ അറിയായിരിക്കും, ഡോറെമോൻ ഷിൻചാൻ. അവരുടെ ഫിൽറ്റർ മുതൽ ബാക്ക് പാക്ക് മുതൽ റൂം ഫുള്ള് ബെഡ്ഷീറ്റ് എല്ലാം ഡോറിമോൻ അതൊക്കെയായിരുന്നു. പക്ഷെ എന്റെ കാലം കഴിഞ്ഞു, അവരുടെ പക്ഷെ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, ഇതിന് വീട്ടുകാരത്ത് നിന്ന് കിട്ടുന്ന ഒരു പിന്തുണ എങ്ങനെയാണ്?
അതുകൊണ്ടാ
കാരണം അവരുടെ സപ്പോർട്ട് ഇതിൽ മെയിൻ ഫാക്ടർ ആണല്ലോ.
actually I am really lucky in that way. എൻ്റെ സ്കൂളിൻ്റെ നല്ല സപ്പോർട്ടാ, എൻ്റെ പേരൻസിൻ്റെ രണ്ടുപേരുടെ നല്ല സപ്പോർട്ടാ, എല്ലാവരും has been a really good support to me.
ആ ഒരു ബാക്ക് സ്റ്റോറീസ് എന്ന് പറയാമോ? കാരണം ഇങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് വീട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, അവരുടെ ഭാഗത്ത് നിന്ന് പിന്നീട് ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്ന ഈ സ്റ്റേജിലേക്ക് എത്തിയ ആ ഒരു സപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ.
സോ ആക്ച്വലി എൻ്റെ പേരൻസ് നിനക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്തോ. ഇപ്പൊ ഫോൺ ആണെങ്കിൽ അത് തരുന്ന മുമ്പ് അവർ പറഞ്ഞു, എടാ ഇതാണ് എൻ്റെ തെറ്റ്, ഇതാണ് എൻ്റെ റൈറ്റ് എന്ന് പറഞ്ഞിട്ടാ തന്നത്. And I got my phone from a very young age.
പക്ഷേ there is an also thing is that അങ്ങനെ ഉണ്ടെങ്കിലും I never gone to the other side. I know what is right, I know what is wrong.
AI ആണല്ലോ മെയിൻ പരിപാടി.
ആ,
ഇപ്പോൾ അസൈൻമെന്റ്, എക്സാം, ഇങ്ങനെ സ്കൂൾ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾക്ക് എന്തിനേലും ഇപ്പം AIയുടെ ടൂൾ ഉപയോഗിക്കലുണ്ടോ?
ഞാൻ പറയില്ലേ, ഞാൻ AI എല്ലാ സ്ഥലത്തും ഉപയോഗിക്കും. പ്രസന്റേഷൻ ഉണ്ടാക്കാനാണെങ്കിലും ടെഡെക്സിന്റെ അതിനാണെങ്കിലും ന്യായസാധ്യം ഉണ്ടാക്കാനാണെങ്കിലും ഗൂഗിളിനോട് സംസാരിക്കാൻ പോകാനാണെങ്കിലും ബസ് ലൈക്ക് പറ്റുന്ന അത്രയും സ്ഥലത്ത് ഞാൻ AI ഉപയോഗിക്കും. അപ്പോൾ സ്റ്റഡീസിന് ഞാൻ ഉപയോഗിക്കും. പക്ഷേ നവേ ഞാൻ നേരെ പോയി മാത്സിന്റെ ആൻസർ തരാൻ പറ്റത്തില്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിരിക്കും ചോദിക്കുന്നത്. വേറൊരു AI ഉണ്ട്, ഞാൻ ഒരു ചാപ്റ്റർ ഇട്ട് കൊടുത്താൽ ബയോളജിയുടെ ഒക്കെ അത് ഫുൾ ഒരു പോഡ്കാസ്റ്റ് പോലെ ആക്കും. രണ്ടാൾക്കാർ സംസാരിക്കും, രണ്ട് AI സംസാരിക്കും, അങ്ങനെ ഒരു പോഡ്കാസ്റ്റിലാക്കിയിട്ട് വരും. അപ്പോൾ അത് ചുമ്മാ കേട്ടോണ്ട് നമുക്ക് ഫുൾ ചാപ്റ്റർ കേട്ടോണ്ട് എന്തെങ്കിലും വേറെ ചെയ്യാം. അപ്പോൾ അങ്ങനെ കുറേ AI ഉണ്ട്. ഫ്ലാഷ് എന്ന് പറഞ്ഞ AI ഉണ്ട്. അപ്പം ഇതെല്ലാം ഞാൻ ഉപയോഗിക്കാറുണ്ട്. സോ യാ, ഞാൻ എല്ലാ സ്ഥലത്തും AI ഉപയോഗിക്കാൻ നോക്കും.
ഇപ്പോൾ 10-ാം ക്ലാസ്സിലാണല്ലോ, ഇനി +1 +2 ഏതാ സബ്ജക്ട് പ്ലാൻ, അതുപോലെ ഡിഗ്രി, ആ ഒരു ഹയർ സ്റ്റഡീസ് പ്ലാൻ എന്താണ്?
ഇപ്പൊ ഞാൻ ആലോചിക്കുന്ന കൊമേഴ്സ് പ്ലസ് കമ്പ്യൂട്ടർ സയൻസ് എന്നാ. പക്ഷെ ആക്ച്വലി എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ മെസ്സേജ്, എടാ ഞാൻ അടുത്ത എന്താ എടുക്കണ്ടേ, അടുത്ത 10-ാം ക്ലാസ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ തന്നെ തീരുമാനിച്ചിട്ടില്ല പിന്നെ. പക്ഷെ ഞാൻ വിചാരിക്കുന്ന കൊമേഴ്സ് പ്ലസ് കമ്പ്യൂട്ടർ സയൻസാ. പക്ഷെ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട് ഞാൻ ഫ്യൂച്ചറിൽ ഫിനാൻസ് എന്തായാലും വേണമല്ലോ, ടാക്സ് എങ്ങനെ അടയ്ക്കണമെന്ന് വേണം, ഒരു ബിസിനസ്സിന് എങ്ങനെ പൈസ മാനേജ് ചെയ്യണമെന്ന് വേണം.
പക്ഷെ അറ്റ് the same time എൻ്റെ പാഷൻ AI അതൊക്കെയാണല്ലോ, അപ്പം അതും വേണം. അപ്പം I am still thinking എന്താ ചെയ്യേണ്ടതെന്ന്.
ഓക്കെ, നെക്സ്റ്റ് ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന നിലയ്ക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടോ മൈൻഡിൽ? അല്ലെങ്കിൽ ഇപ്പോൾ AIയിൽ ആക്റ്റീവ് നിൽക്കുകയാണല്ലോ, അപ്പോൾ ഒരു നെക്സ്റ്റ് എയിം എന്തായിരിക്കും?
ഓവറോൾ എൻ്റെ ഒരു അതെന്ന് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും make the world a better place എന്നാ. ഞാൻ കുഞ്ഞിൽ കുറേ Corruption അങ്ങനെ കുറേ കാര്യം കണ്ടിട്ടുണ്ട്. I am not going to in depth. പക്ഷെ അതിൻ്റെ കാരണം എത്ര വർഷമായാലും I just want to make the world a better place, അതാണ് എൻ്റെ എയിം. അപ്പോൾ ഈ ന്യായസാത്തി തന്നെ കുറച്ചാൾ മുമ്പേ കിട്ടിയ ഐഡിയ. അങ്ങനെ എന്ത് ഐഡിയ വന്നാലും it will align with my aim. So അതാ എൻ്റെ ഒരു പ്ലാൻ. ബട്ട് ബേസിക്കലി ഒരു influencer, not just as YouTube, ഇൻസ്റ്റാഗ്രാമിൽ video post influence, being able to influence people out of that, being able to make them start using AI, being able to get them a job, അതാണ് എൻ്റെ ഒരു aim.
Okay, റോളിൻ്റെ എല്ലാ പ്രോജക്റ്റുകളും അടിപൊളിയാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much. Thank you എന്നെ വിളിച്ചതിന്.